10-15 ദിവസക്കാലമായി 12 കളഭ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുന്ന ആ കൂട്ടായ്മയുടെ നേതൃത്വം വഹിക്കുന്ന ശ്രീ കൊട്ടാരം ഉണ്ണികൃഷ്ണൻ അവറുകളെ, ഈ കലാകാരന്മാരെയും ഒപ്പം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
നമ്മളൊക്കെ ഏറെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന, രാവിലെ മുതൽ കാത്തിരിക്കുകയായിരുന്നു ഇവരെ. ദിവസങ്ങളായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ പ്രതീക്ഷകൾക്ക് ഏറെ വീണ്ടും വീണ്ടും സ്വപ്നം നൽകിക്കൊണ്ട്, പ്രതീക്ഷ നൽകിക്കൊണ്ട് നന്ദഗോവിന്ദം ഭജൻസ് നമ്മുടെ ഭഗവാന്റെ മണ്ണിലെത്തിയിരിക്കുകയാണ്, അമ്പലപ്പുഴ കണ്ണന്റെ മണ്ണിൽ. അവർക്കൊരു സ്വാഗതം, അമ്പലപ്പുഴക്കാരുടെ സ്നേഹം, ഒരു നന്ദി കൂടെ പറയുകയാണ്. കാരണം അഥവാ സന്ധ്യാദീപം കൊളുത്തുന്നുണ്ടെങ്കിലും അത് സീരിയൽ കാണുകയായിരുന്നു കഴിഞ്ഞ കുറെ നാളായി. എല്ലാം മറന്ന് സീരിയൽ കണ്ടുകൊണ്ടിരുന്ന നമ്മളെ ഒരുമിച്ച് ഈ ഭഗവാന്റെ മുന്നിൽ വിളിച്ചു വരുത്തി മണിക്കൂറോളം ഇവിടെ ഇരുത്തി ഭഗവാന്റെ നാമം ജപിപ്പിച്ച് പാട്ട് പാടിച്ച് നമ്മളെയെല്ലാം 2-2.5 മണിക്കൂർ സന്തോഷഭരിതരാക്കുന്ന, ആത്മനിർവൃതി അടയുന്ന, നമ്മളെ എല്ലാം ഉള്ളിലോട്ട് ഭഗവാന്റെ കണ്ണന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങത്തക്ക രീതിയിൽ ഇവിടം വിട്ടുപോയാലും 24 മണിക്കൂറും ഇവിടുന്ന് കേൾക്കുന്ന പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കും നമ്മൾ. അങ്ങനെ ഒരു മഹാഭാഗ്യം അമ്പലപ്പുഴയ്ക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വലിയൊരു ഭക്തജനപ്രവാഹം, ഭക്തിയുടെ ഒരു വലിയ പ്രവാഹം അമ്പലപ്പുഴയിൽ മാത്രമല്ല, നന്ദഗോവിന്ദം ഭജൻസ് ചെല്ലുന്നിടത്തെല്ലാം ഉണ്ടാകുകയാണ്. കൃത്യസമയത്ത് നിർത്തേണ്ടതുകൊണ്ട് കൂടുതലൊന്നും അവരെക്കുറിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്പലപ്പുഴ ഭഗവാന്റെ മണ്ണിലോട്ടെത്തിയ നന്ദഗോവിന്ദം ഭജൻസിന്റെ എല്ലാ പിന്നണി പ്രവർത്തകരെയും മുന്നണി പ്രവർത്തകരെയും ഒരിക്കൽ കൂടി അമ്പലപ്പുഴ മണ്ണിലോട്ട് ഹർഷാരവത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമുക്ക് ഈ അവസരമൊരുക്കിയ മുത്തലം കുടുംബത്തിലെ ശ്രീമതി ഉദയമ്മ, ഉമ്മയമ്മ, ശ്രീ വിനയകുമാർ, ശ്രീ വേണു, ശ്രീ ബിജു തുടങ്ങിയ നമ്മുടെ സഹോദരങ്ങൾക്കും അമ്പലപ്പുഴ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അമ്പലപ്പുഴ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമുക്ക് വേണ്ട സുരക്ഷയും സൗകര്യങ്ങളും ഒരുക്കി സമാധാനപരമായി ശാന്തമായി സന്ധ്യാവേളയിൽ ഇവരോടൊപ്പം ചേരുവാൻ നമ്മളെ സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്കും നല്ലവരായ എല്ലാ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും സഹോദരിമാർക്കും അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ഉപദേശക സമിതിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. സ്നേഹം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവരെ എല്ലാവരെയും അമ്പലപ്പുഴയുടെ മണ്ണിലോട്ട് നിങ്ങൾക്കായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. അമ്പലപ്പുഴ കണ്ണന്റെ മുന്നിലെ ആദ്യത്തെ നാമസങ്കീർത്തനമാണ്. ഇവിടെ തൊഴാൻ വന്നിട്ടുണ്ട്, ഇവിടെ പാൽപ്പായസം കഴിച്ചിട്ടുണ്ട്, അമ്പലപ്പുഴയിലെ മധുരമായ വിജയത്തിന്റെ പാട്ടുകളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ പാടാനായിട്ടുള്ള ഭാഗ്യം ഇതാദ്യമായിട്ടാണ്. അത് ഇത്രയും നിറഞ്ഞ സദസ്സിൽ ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ വന്ന എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചു വന്ന് ഈ ഇത്രയും തിരക്കിനിടയ്ക്ക് നിൽക്കുന്ന എല്ലാവരോടുള്ള നന്ദി ആദ്യം പറയുന്നു. അപ്പോൾ ഇനിയുള്ളൊരു 2 മണിക്കൂറോളം നമുക്ക് ഒരുമിച്ച് കണ്ണിന്റെ പാട്ടുകൾ പാടാല്ലേ? എല്ലാവരും റെഡിയല്ലേ? രണ്ടുപേരുടെ എത്താനുണ്ട്, വെളിയിൽ എത്തിയിട്ടുണ്ട്, കയറി വന്നോണ്ടിരിക്കുന്നു ശ്രീലാലും ജയകൃഷ്ണനും. അപ്പോൾ കുറച്ചൊക്കെ ട്രാഫിക്കിന്റെ ഇടയിൽ പെട്ടുപോയതാണ്. പക്ഷേ ഇതാണ് കണ്ണ് കൃത്യസമയം എത്തിക്കും. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എത്തിയിട്ടുണ്ട്, ഇവിടെ നിന്ന് കയറി വന്നാൽ മതി. അപ്പൊ ഇടയ്ക്ക് നമുക്ക് നിർത്തേണ്ട ആവശ്യമുണ്ട്. നമുക്കൊരു നാരായണനാമം എല്ലാവർക്കും ഒരുമിച്ച് ജപിച്ച് വരുന്ന സമയത്ത് അവർ വന്നോളൂ. അപ്പൊ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഇതിനിടയ്ക്ക് എന്താണെങ്കിലും നമ്മൾ ദീപാരാധന സമയത്ത് നിർത്തണം. അപ്പൊ അവരോട് വന്ന് നമ്മുടെ കൂടെ ഒരുമിച്ച് ചേരും.
जानकीकान्तस्मरणं जय जय राम राम। विनायकमूर्ति की जय। शारदा देवी की जय। गुरुस्वामी की जय। हर हर नमः पार्वती पतये। हर हर महादेव। वेट्रिवेल मुरुगनुक्कु हर हर। स्वामी शरणमय्यप्पा। जीवन स्मरणं गोविंद हरि गोविंद। बोला पुंडरीकवरदे हरे हरे। समस्त भक्त मंडली की जय। समस्त भजन मंडली की जय। समस्त भागवतों की जय। सदा सर्वत्र गोविंद സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം നമോ നാരായണ, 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 ഓം നമോ നാരായണ. കേശവ മാധവ നാരായണ, കേശവ മാധവ നാരായണ, കേശവ മാധവ നാരായണ, കേശവ മാധവ നാരായണ, നാരായണ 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 നാരായണ, കേശവ മാധവ നാരായണ, കേശവ മാധവ നാരായണ, ഗോവിന്ദ ഗോപാല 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 ഗോവിന്ദ ഗോപാല നാരായണ ഗോവിന്ദ ഗോപാല നാരായണ ഗോവിന്ദ ഗോപാല നാരായണ ഹരി ഗോവിന്ദ ഗോപാല നാരായണ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ.